ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുകയാണ്. Welcome back to my YouTube channel MalluGirl Anjitha Nair YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ് സ്വാഗതം ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഗൈസ്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ബ്യൂട്ടി ടിപ്സിൽ ഇട്ടിരുന്നു. ബ്യൂട്ടി ടിപ്സില്ല, സോറി, നമ്മുടെ ചാനലിൽ ഇട്ടിരുന്നു മല്ലു ഗേളിൽ. അപ്പോൾ മല്ലു ഗേളിൽ ഞാൻ എന്താ ഇട്ടത് വെച്ചാൽ എൻ്റെ ഒരു ലൈഫ് സ്റ്റോറിയാണ് കേട്ടോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. ഓക്കെ, അപ്പോൾ എൻ്റെ ലൈഫ് സ്റ്റോറി ഇട്ടപ്പം അതിലും കുറച്ച് പേര് നെഗറ്റീവ് കമൻറ്റ്സ് ഇട്ടിരുന്നു. പക്ഷേ എന്നാലും കുറച്ചധികം പേര് നല്ല കമൻറ്റ്സ് തന്നെയാണ് ഇട്ടത് കേട്ടോ. അതായത് ഇങ്ങനെയൊക്കെ ആയിരുന്നു അഞ്ജിതൻ്റെ ലൈഫ് സ്റ്റോറി, കൊള്ളാം, നന്നായിട്ടുണ്ട്, ഇതേപോലത്തെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഇനിയും ഇടണം എന്നങ്ങനെ ഒരുപാട് കമൻറ്റ്സ് വന്നിരുന്നു. Thank you so much കേട്ടോ. നല്ല കമൻറ്റ്സ് ഇട്ടതിനും നെഗറ്റീവ് കമൻറ്റ്സ് ഇട്ടതിനും ഒരുപാട് thank you so much. Okay guys, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് അതിൻ്റെ ഒരു പാർട്ട് 2 ആയിട്ടാണ് ഞാൻ ഉൾപ്പെടുത്തുന്നത് ആഗ്രഹിച്ചത്. കാരണം നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോ ഒരുപാട് ലെങ്ത്ത് ഉണ്ടായിരുന്നു, 23 മിനിറ്റ് എത്ര ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി നമ്മൾ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വാച്ച് ചെയ്യാൻ ഒട്ടും തന്നെ താല്പര്യം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പാർട്ട് 2 ആയിട്ട് അതിൻ്റെ പാർട്ട് 2 ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് എൻ്റെ ലൈഫിൽ അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു, എനിക്കിപ്പോൾ 22 വയസ്സ് കഴിയാനായിട്ട്, 23 ആയിട്ടില്ല, നെക്സ്റ്റ് ജനുവരിയിലാണ് 23 വയസ്സാവുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ ഒരു 22 വയസ്സ് വരെ ഞാൻ അനുഭവിച്ച ഓരോരോ കഷ്ടപ്പാട് ഞാൻ പറഞ്ഞില്ലല്ലോ. ഒരു കാലത്ത് കഷ്ടപ്പാടൊക്കെ ഞാൻ ഇന്നലത്തെ ലൈഫ് സ്റ്റോറിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു കഷ്ടപ്പാടിൽ എനിക്ക് എന്താ പറയുക, ഏത് പ്രതിസന്ധിയിലും അല്ലെങ്കിൽ നമുക്കൊരു ദൈവത്തിൻ്റെ രൂപത്തിൽ ഓരോരുത്തർ വരിക എന്ന് പറയില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ. നമ്മളെ എന്താ പറയുക, ഞാൻ പലപ്പോഴും പറഞ്ഞൊരു കാര്യം തന്നെയാണ്. അതായത് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഒരു സമയത്ത് അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു കഷ്ടപ്പാട് അനുഭവിക്കുമ്പോൾ ആ അനുഭവിക്കുന്ന സമയത്ത് നമുക്കൊരിത്തിരി വെളിച്ചം തരുന്ന ആളുകളെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അത് റിയൽ ആയിട്ടുള്ള സ്നേഹമായിരിക്കും. ബട്ട് നമ്മൾക്കിപ്പോൾ എല്ലാമുണ്ട്, പണമുണ്ട്, വീടുണ്ട്, കാറുണ്ട്, ബംഗ്ലാവുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് നമ്മളെ സഹായിക്കുന്നവർ അല്ലെങ്കിൽ നമ്മളെ കൂടെ നിൽക്കുന്നവർ, അതൊരിക്കലും നമ്മളത് എന്താ പറയുക സ്നേഹിക്കാനും വിശ്വസിക്കാൻ അത്ര അങ്ങോട്ട് എനിക്ക് പാടുന്നതാണ് കേട്ടോ. നമ്മൾക്കിപ്പോൾ ഒന്നുമില്ലാത്ത സമയത്ത് നമ്മളെ കൂടെ നിന്ന് ചേർത്ത് അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയുക വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് നമ്മളുടെ കൂടെ ഒരാശ്വാസമായിട്ട് അല്ലെങ്കിൽ നമുക്കൊരു വെളിച്ചം തരുന്ന ഒരാൾ നമ്മൾ ഒരിക്കലും, നമ്മളിപ്പോൾ ഏത് നിലയിലെത്തിയാലും ഏത് താഴെ ആയാലും നമ്മളതൊരിക്കലും ആ ഒരു കണക്ഷൻ എന്താ പറയുക മിസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ മിസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് അഹങ്കാരം അല്ലേ, അങ്ങനെയാണ്. നമ്മൾക്കിപ്പോൾ ഒരു നല്ല സ്ഥിതിയിലെത്തി കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചം തന്ന ആളെ അല്ലെങ്കിൽ നമുക്ക് ഒരു എന്താ പറയുക ഒരു കൈ പിടിച്ച് ഉയർത്തിയ ഒരാളെ, ഒരു വ്യക്തിയെ നമ്മൾ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ഉപേക്ഷിക്കുന്നപ്പോൾ അത് എപ്പോഴും ഒരു അഹങ്കാരം അല്ലെങ്കിൽ ആ ജാട. പക്ഷെ അത് നമുക്ക് എന്താ പറയുക, എന്താ ഞാൻ പറയുക നിങ്ങളോട്, അതൊരിക്കലും ഈശ്വരൻ കാണില്ല കേട്ടോ. അത് തൽക്കാലത്തേക്കുള്ളൊരു സന്തോഷം മാത്രമേ ഉള്ളൂ, അത് ഇന്നിലെ നാളെ ആ സന്തോഷം പോവുകയും ചെയ്യും. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്താണെന്ന്. ഞാൻ ഒരു കാര്യം കൂടി നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതായത് പറയും നമ്മുടെ ലൈഫ് സ്റ്റോറിൻ്റെ ഒരു പാർട്ട് 2 പറയുമ്പോൾ എല്ലാം ഉൾപ്പെടുത്തണമല്ലോ. ഓക്കെ, ഞങ്ങൾ ഒട്ടും സാമ്പത്തിക ശേഷി കുറവുള്ള ഒരു സമയത്ത്, അതായത് എൻ്റെ അമ്മയ്ക്ക് 2 പെൺകുട്ടികളാണല്ലോ. അപ്പം അച്ഛനാണെങ്കിൽ ടൈൽസിൻ്റെ വർക്ക് അറിയാലോ, കൂലിപ്പണിയൊക്കെ പറയുമ്പോൾ ഇപ്പോഴും ടൈൽസിൻ്റെ വർക്ക് തന്നെയാണ്, സ്വന്തമായിട്ട് കരാറെടുത്തിട്ട് ചെയ്യുന്നതാണ്. ഇപ്പം അത്യാവശ്യം നല്ല ഇതിൽ തന്നെയാണ് കേട്ടോ, അത്യാവശ്യം നല്ല വരുമാനമൊക്കെ വാങ്ങാറുണ്ട്. പക്ഷെ അന്നത്തെ ആ ഒരു സമയത്ത് കൂലിപ്പണി എടുക്കുക പറയുമ്പം വർക്കുണ്ടായി, ജോലി ഉണ്ടായാൽ ഉണ്ടായി, മനസ്സിലായില്ല, അങ്ങനത്തെ ഒരു സമയമായിരുന്നു. അതറിയാം, നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ അധികം സബ്സ്ക്രൈബ്സും അത്തരം ജോലിയൊക്കെ ചെയ്യുന്നവരായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ടൈൽസിൻ്റെ വർക്കൊക്കെ മുതലാളിമാർ വിളിച്ചിട്ട് ജോലി കിട്ടിയാൽ ആയി, കിട്ടിയില്ലെങ്കിൽ അങ്ങനെയാണ് ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നെ എൻ്റെ ചേച്ചീനൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒരുപാട്. ഇപ്പം അന്നത്തെ പഠിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്താ പറയുക, അമ്മയ്ക്ക് കണ്ണിത്തിരി പ്രഷറിൻ്റെ കുഴപ്പമുണ്ടായിരുന്നു. കണ്ണിത്തിരി പ്രഷർ കൂടിയിട്ട് ഞരമ്പിനെ ബാധിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തോ അമ്മ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ അമ്മ തന്നെയാണ് എല്ലാ ജോലികളും ചെയ്യുന്നതും. അതേപോലെ തന്നെ അമ്മ തന്നെ എന്താ പറയുക, ഞങ്ങൾക്ക് വേണ്ട സ്കൂളിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് വേണ്ട ഒക്കെ വെച്ചുണ്ടാക്കി. അന്നൊന്നും ഞങ്ങൾ അത്രത്തോളം അതിപ്പോൾ എന്താ, പക്ഷെ നമ്മൾ ആ ഒരു ഏകദേശം ആ ഒരു ഏജിൽ എത്തുമ്പോഴായിരിക്കും അവരനുഭവിച്ച ഒരു കഷ്ടപ്പാടല്ലേ ഒന്ന് ആലോചിച്ച് നോക്ക്. അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അമ്മ തന്നെ കണ്ണിന് ഒട്ടും വയ്യാതെ മരുന്നുറ്റിച്ചിട്ട് എന്താ പറയുക, അന്ന് അടുപ്പൊക്കെ ആയിരുന്നു, ഗ്യാസൊന്നും ഇല്ലല്ലോ. അപ്പോൾ അടുപ്പൊക്കെ ഊതി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ചോറ്റുപാത്രത്തിൽ വെച്ച് തരുള്ളൂ. അപ്പോൾ അത് ഞങ്ങൾ സ്കൂളിൽ പോയി കഴിക്കുക, അത്രേ ഉള്ളൂ. നമ്മളതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നില്ല. പക്ഷേ അതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, അതൊന്നും എനിക്ക് എന്നെ സഹായിച്ചതൊന്നും എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താന്ന് വെച്ചാൽ, ആ ഒരു സമയത്ത് എന്നെ സഹായിച്ച കുറച്ച് വ്യക്തികളുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്നെ ഒരു ജീവിതം തന്നെ മടുത്തു, അല്ലെങ്കിൽ ജീവിതം തന്നെ അവസാനിപ്പിച്ചേക്കാം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഒരുപാട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ലൈഫ് സ്റ്റോറി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കുറച്ചും കൂടിയാണ് വ്യക്തമാക്കാം, പാർട്ട് 2 ആയിട്ട് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഓക്കെ, ജീവിതം തന്നെ മടുത്ത് എന്ന് തോന്നിയ ഒരുപാട് ഒരുപാട് നിമിഷങ്ങൾ എൻ്റെ ലൈഫിൽ കൂടി കടന്നു പോയിട്ടുണ്ട്. 22 വയസ്സിനുള്ളിൽ ഞാൻ അനുഭവിക്കാത്തതായിട്ടുള്ള ഒന്നും തന്നെയില്ല. അതാണ് ഞാൻ ആ ഒരു ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ റെൻറ്റിന് വാടക കൊടുത്ത് താമസിച്ചതും, അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക, ഡ്രസ്സ് അടക്കം ഞങ്ങൾ എന്താ പറയുക ഉള്ളത് വെച്ചിട്ട് ഒപ്പിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് യൂണിഫോമൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ ഒരു 1-2 വർഷമൊക്കെ ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ ഒപ്പിച്ചിട്ടാണ് ഞാനും എൻ്റെ ചേച്ചിയും മുന്നോട്ട് പോയത്. അങ്ങനത്തെ ഒരു കാലഘട്ടം. ചിലപ്പം രാവിലെ ഭക്ഷണം കഴിക്കാനില്ലാത്ത സമയത്ത് ചിലപ്പോൾ ഞങ്ങൾ പട്ടിണി കടന്നിട്ട് വരെ ക്ലാസ്സിൽ പോയ സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. നമുക്കിനിയിപ്പോൾ എത്ര എത്ര നിധി കൊണ്ടുവച്ചാലും കഴിഞ്ഞ കാലഘട്ടം മറക്കാൻ എന്തോ എന്നെക്കൊണ്ട് പറ്റില്ല. അതെൻ്റെ മനസ്സിലിങ്ങനെ ഓരോന്നോരോന്നായിട്ടിങ്ങനെ നിൽക്കുന്നത് അതങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, അമ്മ ഒപ്പിച്ചൊപ്പിച്ച് ഞങ്ങൾക്കിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി തരികയായിരുന്നു കേട്ടോ. അങ്ങനെ ജോലിയില്ലാത്ത സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് സത്യം പറയുകയാണെങ്കിൽ എന്നെ ജീവിതത്തിൽ ഞങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ, ഇപ്പോഴത്തെ അല്ല കേട്ടോ, പണ്ടത്തെ കാര്യമാണ് പറഞ്ഞത്. പണ്ടത്തെ ആ സിറ്റുവേഷൻ അറിഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് വെളിച്ചം പകർന്നു തന്ന കുറച്ച് വ്യക്തികളുണ്ട്. അപ്പോൾ ആ വ്യക്തികളെയാണ് ഞാൻ നിങ്ങളോടുകൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഒന്നാമത്തെ വ്യക്തി വന്നിട്ട് ഞാൻ ചെറുപ്രായത്തിൽ, അതായത് എന്താ പറയുക ഒരു എത്രാം ക്ലാസ്, നാലാം ക്ലാസ് പഠിക്കുമ്പോൾ, ഓക്കെ, നാലാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ഒരു സമയത്ത് ഒട്ടും അങ്ങോട്ട് എന്താ പറയുക സാമ്പത്തിക ഒട്ടും അങ്ങോട്ട് താഴെ നിന്നൊരു സമയത്ത് ഞങ്ങളെ സഹായിക്കാൻ രക്തബന്ധങ്ങൾ അങ്ങനെ അങ്ങോട്ട് ഇല്ല. ഉള്ള കാര്യം പറയാമല്ലോ, രക്തബന്ധത്തിനെക്കാട്ടും ഞങ്ങൾക്ക് ഉപകാരപ്പെട്ടത് ഞങ്ങളുടെ ഫ്രണ്ട്സുകൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ എന്താ പറയുക അയൽവാസികൾ. ഓക്കെ, അപ്പം രക്തബന്ധത്തിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മനസ്സിന് കരുത്തും തന്നതെല്ലാം എന്താ പറയുക ഞങ്ങളുടെ ചങ്ക് സബ്സ്ക്രൈബ്സിനാട്ടോ മനസ്സിന് ചങ്ക് അയൽവാസികളുണ്ടായിരുന്നു, അതേപോലെ തന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സുകളുണ്ടായിരുന്നു. അപ്പം അന്നൊരു സിസ്റ്റർ വന്നിരുന്നേ വീട്ടിൽ. അപ്പോൾ ആ സിസ്റ്റർ അമ്മേൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞ അന്നത്തെ ഒരു എന്താ പറയുക അന്നത്തെ ഒരു വാക്ക് അതിപ്പോഴും അമ്മ പറയാറുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിക്കോളൂ, അമ്മയോട് പറഞ്ഞതാണ്, നിങ്ങൾ നോക്കിക്കോളൂ, നാളെ നിങ്ങളായിരിക്കും, 4 മക്കളായിരുന്നു അമ്മയ്ക്ക്, 4 പെൺകുട്ടികളും, അതായത് അമ്മേൻ്റെ അമ്മയ്ക്ക് 4 പെൺകുട്ടികളും 2 ആൺകുട്ടികളായിരുന്നേ. അപ്പം അന്ന് ഏറ്റവും ഞങ്ങളാണ് ഏറ്റവും താഴെ ഒരു സാമ്പത്തിക ശേഷിയുള്ളത്. ഒട്ടും ഞങ്ങൾ ഇതല്ല, എന്താ പറയുക അറിയാലോ, കൂലിപ്പണി അങ്ങനെയാണ് കേട്ടോ, പറയേണ്ട ആവശ്യമില്ല. അപ്പം അന്ന് ആ സിസ്റ്റർ പറഞ്ഞതാണ്, ആ സിസ്റ്ററുടെ പേര് ഞാൻ അമ്മയോട് ചോദിച്ചിട്ട് പറയാമേ, കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആ സിസ്റ്റർ അന്ന് അമ്മയോട് പറഞ്ഞതാണ്, നിങ്ങൾ നോക്കിക്കോ, നിങ്ങളായിരിക്കും നാളെ ഏറ്റവും കൂടുതൽ ഏറ്റവും മേലെ എത്തുക. അതായത് നിങ്ങളിന്ന് പരിഹസിച്ച, അതായത് അന്ന് ഞങ്ങളെ പരിഹസിച്ചവരൊക്കെ നാളെ നിങ്ങളുടെ അടുത്തേക്ക് വരും, നിങ്ങളായിരിക്കും നാളെ ഏറ്റവും മേലെ എത്തുക എന്ന് അന്നൊരു സിസ്റ്റർ പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഗൈസ്, അതാണ്, നമ്മളൊരാളെ നമ്മൾ പരിഹസിക്കരുത്, ഒരാളെ നമ്മൾ പരിഹസിക്കരുത്. പരിഹാസം എന്ന് പറയുമ്പോൾ എന്തും നമ്മൾക്ക് സഹിക്കാം, പക്ഷേ ഈ അവഗണന, പരിഹാസം അതൊരിക്കലും നമുക്ക് ഒരാൾക്കും ഒരു വ്യക്തിക്കും സഹിക്കാൻ പറ്റില്ല അല്ലേ. നമ്മൾ ഏറ്റവും ഇവനെ കൊണ്ടൊന്നും പറ്റൂല, ഇവൻ എന്തിനാ അങ്ങനെ പറയുന്നവരായിരിക്കും നാളെ ഏറ്റവും മേലെത്തുക. നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യുക, പരിഹസിക്കരുത്. ഓക്കെ, അപ്പം അന്ന് പറഞ്ഞ ആ ഒരു വാക്ക്, ആ സിസ്റ്ററുടെ ആ ഒരു വാക്ക് സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പം ഈ ഒരു സിറ്റുവേഷനിൽ ആലോചിക്കുകയാണ്, എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ദൈവത്തിൻ്റെ ഒരു മനസ്സിൽ കളങ്കമില്ലാത്തൊരു പറഞ്ഞ പെട്ടെന്ന് ഫലിക്കുക അങ്ങനെ കേട്ടില്ലേ, അതേപോലെ ദൈവത്തിൻ്റെ ഒരു ഇത് അങ്ങനെ പറയാനുള്ളൂ. ഓക്കെ, ഇനി നെക്സ്റ്റ് വന്നിട്ട് എട്ടാം ക്ലാസ്സിലെ സിറ്റുവേഷനാണ് പറയുന്നത്. എട്ടാം ക്ലാസ്സിൽ ആ ഒരു ടൈമിൽ ഞങ്ങൾക്ക് എന്താ പറയുക, ഒട്ടും തന്നെ എന്താ പറയുക ഇതില്ലായിരുന്നു. അതായത് യൂണിഫോമിൻ്റെയും അല്ലെങ്കിൽ ബുക്ക് വാങ്ങാനൊന്നും അമ്മേൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. അപ്പോൾ അന്നത്തെ അത്യാവശ്യം പൈസ കൊടുക്കണമായിരുന്നു. ഒരു ഗവൺമെൻറ് സ്കൂളായാലും അത്യാവശ്യം പൈസ കൊടുക്കണമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അച്ഛൻ്റെ പെങ്ങൾ ശാന്തെടുത്തിട്ടോ, അപ്പം വല്യമ്മയാണ് ചേച്ചീനെയും എന്നെയും 8ഉം 9ഉം 10ഉം പഠിപ്പിച്ചത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ വല്യമ്മേനെയും കൂടി ആലോചിക്കുകയാണ്. അന്ന് വല്യമ്മ ആ ഒരു സമയത്ത് ഞങ്ങളെ സഹായിച്ചിട്ടില്ലെങ്കിൽ സത്യം പറയുകയാണെങ്കിൽ ആ ഒരു യൂണിഫോം ഞങ്ങൾ 7 വരെയല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇട്ട യൂണിഫോമിന് ഇടുമ്പോൾ 7 വരെയല്ലേ, പക്ഷെ അത് കഴിഞ്ഞിട്ട് 8ാം ക്ലാസ് യൂണിഫോം മാറുമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ വല്യമ്മ മനസ്സറിഞ്ഞിട്ട് കൂടെ നിന്ന് ഞങ്ങളെ സഹായിച്ചതാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഞാൻ വല്യമ്മേനെയും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് ആലോചിക്കുകയാണ്. ഈ നെക്സ്റ്റ് വന്നിട്ട് അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഈ ആലോചിക്കായിരുന്നു. ഒന്ന് നമ്മുടെ ലൈറ്റ് കറക്റ്റ് ആക്കട്ടെ. ഓക്കെ, ഇനി അടുത്ത വന്നിട്ട് ഏറ്റവും വലിയൊരു ഞാൻ തരണം ചെയ്തു പോയൊരു അവസ്ഥയാണ് ഞങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കൂട്ടോ. അതായത് ഏജൊന്നും ഞാൻ പറയുന്നില്ല, 18 19 ആ ഒരു ഏജിലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഏജിൽ അച്ഛന് എന്താ പറയുക, കാലിൻ്റെ അവിടെ ചെറുതായിട്ടൊക്കെ മുറിവുണ്ടായിരുന്നു. മുറിവ് പറയുമ്പോൾ ജോലിക്കൊന്നും ഒട്ടും പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പം ഞാൻ പോയിട്ട് വേണം, സത്യം പറഞ്ഞാൽ ഞാൻ അഭിനയിച്ച് കിട്ടുന്ന ക്യാഷ് കൊണ്ട് വേണം അന്നത്തെ ആ ഒരു സിറ്റുവേഷനിൽ എൻ്റെ ജീവിത മാർഗ്ഗം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഓക്കെ, അപ്പം അന്ന് ടോട്ടലി എന്താ പറയുക, അഭിനയ രംഗമായാലും ശരി കംപ്ലീറ്റ്ലി ഡൗൺ ആയി കിടക്കുകയായിരുന്നു. അപ്പം എങ്ങനെ എന്ത് എന്നൊരു സിറ്റുവേഷനിൽ ഒന്നും ആലോചിക്കാൻ പറ്റാത്ത ക്വസ്റ്റ്യൻ മാർക്ക് മാത്രം കേട്ടോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഓരോ ദിവസം തട്ടിമുട്ടി തട്ടിമുട്ടി ഞങ്ങളുടെ ജീവിതമാർഗ്ഗം അവിടെ മുന്നോട്ട് പോയി. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞു. റെൻറ്റിനായിരുന്നു വീട്. അപ്പോൾ ആ ഒരു വീട് ഓണർ വാടക കംപ്ലീറ്റ്ലി തെറ്റി. അപ്പം 4-5 മാസം വാടക തെറ്റിയിട്ടുണ്ടായിരുന്നു. അഡ്വാൻസ് കഴിഞ്ഞു. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ വന്നു. സിറ്റുവേഷൻ വന്നപ്പം ഓണർ ബ്രോക്കർമാരൊക്കെ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾക്കിനി വാടക കിട്ടാതെ നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ വീട് ഒഴിഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പം ഞാനും അമ്മയും, അച്ഛനാണെ ഒട്ടും വയ്യ, അപ്പം ഞാനും അമ്മയായിരുന്നു. അപ്പം ആ ഒരു സിറ്റുവേഷൻ എന്താ പറയുക, എന്താ ഞാൻ പറയുക, രക്തബന്ധത്തിനെക്കാട്ടുപരി നമ്മളെ രക്തബന്ധം വിളിച്ചാൽ പോലും ആ ഒരു സമയത്ത് വരണമെന്നില്ല. ഇന്നൊരു പ്രശ്നത്തിൽ കുടുങ്ങി നിൽക്കുക പറയുമ്പോൾ ഒന്ന് വരാൻ പറ്റുമോ ചോദിച്ചാൽ ആരും വരില്ല. അതാണ്. അപ്പം രക്തബന്ധത്തിനായിട്ട് ഉപരി എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഒരു സുഹൃത്ത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ സുഹൃത്തിന് അപ്രതീക്ഷിതമായിട്ട് ആ ഒരു ടൈമിൽ സുഹൃത്തിൻ്റെ കോള് വന്നു. സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞു, റെൻറ്റിനൊരു വീടുണ്ടായിരുന്നു. അന്ന് ഞാൻ എൻ്റെ അതിന് മുന്നേ ഒരു ആഡിൻ്റെ വർക്ക് ചെയ്തിരുന്നു. ആ ഒരു വർക്കിൻ്റെ ഒരു പേയ്മെൻറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അഡ്വാൻസിനായിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതമ്മ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ആ ഒരു അഡ്വാൻസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടു, പക്ഷേ എന്നാലും വണ്ടിക്കൂലി അങ്ങനത്തെ കുറച്ച് ചില്ലറ ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വണ്ടിക്കൂലിക്കൊക്കെ 2 ട്രിപ്പ് 3 ട്രിപ്പോളം ഞങ്ങൾ വണ്ടിക്കൂലിൻ്റെ പൈസ കൊടുത്തിരുന്നു. പക്ഷേ എന്നാലും ബാക്കി ഇനിയുണ്ട്. ഞങ്ങൾക്ക് അത്യാവശ്യം ഫർണിച്ചർ സാധനം ഉണ്ടായിരുന്നല്ലോ, എന്നാലും ഒരു 3-4 ട്രിപ്പ് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊന്നും എല്ലാത്തിനും ഒരു ഇങ്ങനെ ചോദ്യം മാർക്ക്. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്യണം എന്ന് ഒരെത്തും പിടികിട്ടാതായി. അങ്ങനെ ഓണർ വന്നു, ബ്രോക്കർ വന്നു. 3 ബ്രോക്കർ ഉണ്ടായിരുന്നു, 3 ബ്രോക്കർ വന്നു. അപ്പം എന്താണ് ചെയ്യുന്നത്? ഒന്നേക്ക് വാടക തന്നിട്ട് എഗ്രിമെൻറ്റ് പുതുക്കാൻ പറഞ്ഞു. അപ്പോൾ വാടകേൻ്റെ ഒരു എമൗണ്ട് അറിയാലോ നമുക്ക്, അന്ന് 4K 4000 രൂപയായിരുന്നു ഒരു മാസത്തെ, 4750 കേട്ടോ, 4750. ഓക്കെ. അങ്ങനെ ഒരു 4-5 മാസം തെറ്റി പെൻഡിങ്ങായി. അപ്പം പറഞ്ഞു ഞങ്ങൾ ഒരു മാസം തരണം, അതിനുള്ളിൽ തരാമെന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, ഞാൻ അത്രയും ആളുടെ മുന്നിൽ വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഒരു മാസം വരെ നിങ്ങൾ കാത്തിക്കണം, ഞാൻ തരാമെന്ന് പറഞ്ഞു. പക്ഷേ അവർ പറഞ്ഞു പറ്റില്ല പറ്റില്ല, എന്തായാലും ഉടനെ മാറണം ഉടനെ മാറണം ഉറപ്പിച്ച് പറഞ്ഞു. അപ്പോൾ ഓക്കെ മാറിത്തരാമെന്ന് ഞാൻ പറഞ്ഞു. അമ്മയ്ക്ക് കണ്ണിന് പ്രഷർ കൂടിയതുകൊണ്ട് അമ്മേനെ കൊണ്ട് സംസാരിപ്പിച്ചില്ല. പ്രഷർ ഇത് കണ്ടു കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്താ പറയുക, കണ്ണിന് അസുഖം കൂടുകയെന്ന് വെച്ചിട്ട് അമ്മയോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ മാറിത്തരാം, അച്ഛനാണ് തീരെ വയ്യാണ്. അങ്ങനെ ആ സിറ്റുവേഷനിൽ വീട് 2-3 ദിവസം ഗ്യാപ്പ് പറഞ്ഞിരുന്നു, വീട് മാറിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ സിറ്റുവേഷനിൽ വീടിങ്ങനെ നോക്കുക, ഒരുപാട് വീട്, കാരണം നമ്മൾ പെട്ടെന്നാണ് മാറിക്കഴിഞ്ഞാൽ വെള്ളപ്പൊക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ വീട് നോക്കണം പറഞ്ഞു. വീട് നോക്കണം. അപ്പം ബ്രോക്കർമാർ കണ്ടപ്പോൾ ബ്രോക്കർ കൂലി തന്നെ 6000 രൂപ. അപ്പോൾ ഞാൻ പറഞ്ഞു ബ്രോക്കർ കൂലി ആയിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്, എന്താ ചെയ്യണം, ഒരെത്തും പിടി കിട്ടുന്നില്ല. അപ്പം ഞങ്ങൾ ഇതന്നെ കേട്ടോ, ഭക്ഷണം പോലും കഴിക്കാതെ ഞാനിങ്ങനെ വീട് കാണാൻ പോവാണ്. ചേച്ചി ചേച്ചീൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഒരു ചായ പോലും കുടിക്കാതെ ഞാൻ വെറും വയറ്റോടെ വീട് കാണാൻ പോവുക. ബ്രോക്കർ കൂലി, പിന്നെ അതേപോലെ പൊട്ടിച്ചോർന്ന് ഒലിക്കുന്നൊക്കെ വീടാണ് കേട്ടോ. അതന്നെ 5000 രൂപയാണ് ഓടിട്ട വീട്, സാധാ ഓടിട്ട വീട് പൊട്ടിച്ചോർന്ന് ഒലിക്കുന്ന വീട് 5000 രൂപയാണ്. അപ്പം അതിങ്ങനെ നോക്കുക, അത് ഇഷ്ടപ്പെട്ടില്ല, പിന്നെയും വരിക, പിന്നെ അടുത്ത ബ്രോക്കർ വിളിക്കുക, ഒന്ന് വിടേണ്ട വീട്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി അവസാനം ഒരു രക്ഷയില്ല, എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തില്ല. അപ്പം നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ എല്ലാം കൈ വിട്ട് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും എന്നെ കൈ വിട്ട് അല്ലെങ്കിൽ എല്ലാം പോയി എന്ന് ചിന്തിക്കുന്ന സമയത്തായിരിക്കും എൻ്റെ ശിവഭഗവാൻ ഒരു ശക്തി എനിക്ക് തന്നിട്ടുണ്ട്. ഒരു ശിവഭഗവാന്റെ കടാക്ഷവും അനുഗ്രഹവും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. അതാണ് എനിക്ക് എപ്പോഴും ഷെയർ ചെയ്യാനുള്ളത്. നമ്മൾ നല്ല ചെയ്യുന്നവർക്ക് ദൈവം ഒരിക്കലും കൈവിടില്ല പറയുന്നില്ലേ, അതുകൊണ്ട് തന്നെയാണ് ദൈവത്തിൻ്റെ ഒരു കോളായിട്ടാണ് ഞാൻ ആ ഒരു കോളിനെ കാണുന്നത്. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് എന്താ പറയുക, അതിന് മുന്നേ ഞങ്ങൾ തെറ്റിയതാട്ടോ, ചെറുതായിട്ടൊന്ന് തെറ്റിയതാണേ. അപ്പോൾ ആ സുഹൃത്ത് വിളിച്ചു. സുഹൃത്ത് വിളിച്ചപ്പം സുഹൃത്ത് പറഞ്ഞു ഹലോ. അപ്പം ഞാൻ പറഞ്ഞു റെൻറ്റിനൊരു വീടുണ്ടോ. ആ സമയത്ത് എനിക്ക് ദേഷ്യം അങ്ങനെ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല, കാരണം ആ ഒരു ടൈമിൽ നമുക്ക് ആ ഒരു സിറ്റുവേഷൻ നിൽക്കുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ. റെൻറ്റിനൊരു വീടുണ്ടോ ചോദിച്ചു. അപ്പം പറഞ്ഞു റെൻറ്റിന് വീടുണ്ടോ ചോദിച്ചപ്പോൾ ഓക്കെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നോക്കി അവസാനം ഫൈനലി ഒരു വീട് അദ്ദേഹം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീട് ജസ്റ്റ് ഞാനും എൻ്റെ ഫാദറും കൂടി പോയിട്ട്, ഫാദറിന് വയ്യ കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ ഫാദറിനെ വിളിക്കാനും തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഒട്ടും വയ്യാത്തൊരു വ്യക്തിയെ നമ്മൾ വിളിക്കുന്നത് ഒട്ടും ശരിയല്ലല്ലോ. അപ്പോൾ അങ്ങനെ അവസാനം ഞാൻ എന്താ പറയുക, നിവൃത്തിയില്ലാതെ ഒന്ന് വരാൻ പറ്റുമോ എന്ന് അദ്ദേഹത്തിൻ്റെ കാറുണ്ട്. അപ്പോൾ ആ കാറിൽ കയറി അച്ഛനെ എങ്ങനെയൊക്കെയോ കയറി ഇരുത്തി. അങ്ങനെ ആ ഒരു എന്താ പറയുക, ഞങ്ങൾ പോയി വീട് കാണാൻ പോയി. വീട് കാണാൻ പോയപ്പം വലിയ എമൗണ്ട് ആയിരുന്നു, 6,500 അത്ര ആയിരുന്നു. അപ്പോൾ അത്രത്തോളം ഞങ്ങൾക്കില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ എനിക്കാണെങ്കിൽ കുറവാകുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല പറയാമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് കുറവാണ് ഇങ്ങനെ വീട് കാണാൻ പോകുമ്പോഴേ. അദ്ദേഹത്തിൻ്റെ കൂടെ എത്ര 3-4 വീട് കാണാൻ പോയിരുന്നു ഞാനും അച്ഛനും കൂടി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു ഞാൻ പറയാ പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ പറഞ്ഞു, ഇത് എടുത്തോളൂ കുഴപ്പമില്ല, അത് നല്ല വീടാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിലും ബ്രോക്കർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ബ്രോക്കർ കൂലിയും കൊടുക്കണം, ഇത്ര പേയ്മെൻറ്റും ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞപ്പം എന്താ പറയുക, ആ ഒരു സിറ്റുവേഷനിൽ ലാസ്റ്റ് ഞങ്ങളുടെ അറിയുന്ന വേറൊരു ഫ്രണ്ടിൻ്റെ ഗറോപ്പിൽ വീട് നോക്കി. അത് മാവൂർ ആ ഭാഗത്ത് തന്നെയായിരുന്നു. അപ്പം ഏകദേശം 4 സംതിങ്ങേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി ഇത് അതാകുമ്പോൾ അഡ്വാൻസ് 10 കൊടുത്താൽ മതി. ഞങ്ങൾ 15 ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ബാക്കി 5 നമുക്ക് വണ്ടിക്കൂലി എടുക്കാമായിരുന്നു, അതിലാകുമ്പോൾ 10 കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് നോക്കിയപ്പം വാടകയും കുറവാണ്, അതേപോലെ തന്നെ അഡ്വാൻസും കുറവാണ്, ബ്രോക്കർ കൂലിയും എത്ര 4 അത്ര കൊടുത്താൽ മതി. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഇതെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുഞ്ഞു വീടാണ് കേട്ടോ, കുഞ്ഞു ടെറസിൻ്റെ വീടാണ്, എന്നാലും ഒപ്പിച്ചു കേട്ടോ. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ എന്താ പറയണ്ടേ ഗൈസ്, ഞാൻ നിങ്ങളോട് എന്താ പറയണ്ടേ, അങ്ങനെ വീട് കണ്ടുവച്ചു. ഒരു മിനിറ്റ്, ഓക്കെ. അപ്പോൾ വീട് കണ്ടുവച്ചു, ഓക്കെ ആക്കി, എഗ്രിമെൻ്റ് എഴുതാനൊക്കെ കൊടുത്തു. അപ്പോൾ അങ്ങനെയുണ്ട് ഈ വീട് കണ്ടു വെച്ച് വരുന്ന സമയത്ത് ഞാനും അച്ഛനും ഇറങ്ങുന്ന സമയത്തുണ്ട് ഓണറും ബ്രോക്കർമാരും ഒക്കെ വന്നിട്ട് അവിടെ ഭയങ്കരമായിട്ട് എന്താ പറയുക പ്രശ്നമുണ്ടാക്കി. പ്രശ്നമുണ്ടാക്കി പറയുമ്പം ഒഴിയണം ഒഴിയണം, നിങ്ങളുടെ പറഞ്ഞ ടൈം കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഒരു ദിവസം കൂടി തരുന്നതിന് കുഴപ്പമുണ്ട്, അപ്പം പറ്റില്ല ഇപ്പോൾ ഒഴിയണം ഇപ്പോൾ ഒഴിയണം പറഞ്ഞു. അങ്ങനെ അല്ലെങ്കിൽ വാടക തരണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ സത്യം പറയുകയാണെങ്കിൽ ഗൈസ് എന്താ പറയുക, ഞങ്ങളെ എങ്ങനെ ഇപ്പം ഞാൻ പറയേണ്ടത് അറിയില്ല. ഈ സുഹൃത്തിൻ്റെ പേര് ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ. അപ്പോൾ ഈ ഒരു സുഹൃത്ത് നമുക്കെന്താ പറയുക, ഒരു ദൈവത്തിൻ്റെ ഒരു കൈകളായിട്ട് പ്രവർത്തിക്കുക എന്ന് പറയില്ലേ, ആ ഒരു സിറ്റുവേഷൻ അങ്ങനെയാണ് എനിക്ക് തരണം ചെയ്തു പോയത്. ഓക്കെ. അപ്പം അന്ന് വണ്ടിക്കൂലി എല്ലാം കഴിഞ്ഞു, 2 ട്രിപ്പ് എടുത്തപ്പോൾ തന്നെ 5000 രൂപ കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഈശ്വര ഇനിയുണ്ടല്ലോ 2 ട്രിപ്പ്, എന്ത് ചെയ്യും അപ്പം എന്നൊരു പിടുത്തമില്ല. അപ്പം ഈ ഓണർ, ആളുടെ പേരൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല, പക്ഷെ ആ ആളൊരു കാര്യം ആലോചിക്കണം, എന്താ പറയുക, നമ്മളൊരിക്കലും ഒരാളെയും നമ്മൾ എത്ര ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു മാസത്തെ 2 മാസത്തെ തെറ്റിയ വാടകയ്ക്ക് വേണ്ടിയിട്ട് ലൈറ്റും അല്ലെങ്കിൽ വെള്ളം കംപ്ലീറ്റ്ലി എടുത്ത് വെക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. ഓക്കെ, അപ്പോൾ ഈ ഓണർ ചെയ്ത ഏറ്റവും വലിയ മോശമായിട്ടുള്ളൊരു പ്രവൃത്തി അത് തന്നെയാണ്. അതായത് ഫീസൂരി കൊണ്ടുപോയി. അപ്പോൾ ഞങ്ങൾക്ക് ലൈറ്റ് ഇല്ലാതാകുമ്പോൾ പെട്ടെന്ന് അത് മാറുമല്ലോ. പിന്നെ അതേപോലെ തന്നെ മോട്ടർ എടുത്ത് മാറ്റി. മോട്ടർ എടുത്ത് മാറ്റുമ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യത്തിന് കോരിയിട്ടെടുത്തോളി പറഞ്ഞിട്ട് വെള്ളവും ഫീസും മോട്ടറും എടുത്ത് മാറ്റി. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പെൺകുട്ടിയായി ഞാനും അമ്മയും അച്ഛനും. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ കണ്ണിനും വയ്യ, അടുത്തുള്ള വീട്ടിലൊന്നും പോയിട്ട് പോകാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. അതേപോലെ തന്നെ അച്ഛനും. അങ്ങനെ ആ സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ തൊട്ടടുത്ത് ചേച്ചി ഉണ്ടായിരുന്നു, ശൈല ചേച്ചി. ചേച്ചീൻ്റെ വീട്ടിൽ പോയിട്ടായിരുന്നു കുളിച്ചതും എല്ലാം കംപ്ലീറ്റ്ലി അറിയാലോ. അപ്പം അതൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഞാൻ ഈ ഒരു സുഹൃത്തിനെ അറിയിപ്പിക്കാതെ ഞാൻ പരമാവധി നോക്കി. അവസാനം ആ സുഹൃത്തിനെ മുന്നിൽ വെച്ച് ഞങ്ങൾ വീട് കണ്ട് വരുന്ന വഴിക്കാണ്, ഞാൻ അച്ഛനെ വീട് കണ്ട് വരുന്ന വഴിക്കാണ് അച്ഛനെ ഞാൻ ജസ്റ്റ് കാറിൽ നിന്ന് ഇറക്കുന്ന ആ ഒരു ടൈമിലാണ് ഇവർ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്താണ് ഏതാണ് ഫീസ് ഊരുന്നതും മോട്ടർ ഊരി വെക്കുന്നതൊക്കെ കംപ്ലീറ്റ്ലി ഞാൻ നാണം കെട്ടു പോയിട്ട്. ആ സിറ്റുവേഷൻ പറയാതിരിക്കാൻ പറ്റുന്നില്ല. കംപ്ലീറ്റ്ലി ഞാൻ നാണം കെട്ടു. അപ്പം ഈ സുഹൃത്ത് എന്താ ചെയ്തത് വെച്ചാൽ പറഞ്ഞ് കോംപ്രമൈസ് ചെയ്തു, നാളെ ഒരു ദിവസം ഉണ്ടെങ്കിൽ മാറിത്തരുമെന്ന്. കാരണം ഒരു പൈസ നമ്മൾ ഒരു മാസത്തെ വാടക തെറ്റിയതിന് വേണ്ടിയിട്ടാണ് ഇവർ ചെയ്ത ഈ ഓരോരോ കാര്യങ്ങൾ. അപ്പം ഈ സുഹൃത്ത് പറഞ്ഞു, എന്താ പറയുക, നാളെ ഇവർ ഒഴിഞ്ഞു തരും പറഞ്ഞു. അങ്ങനെ ഈ സുഹൃത്ത് രണ്ട് പ്രാവശ്യം ഞങ്ങൾ എന്താ പറയുക, ഓൾറെഡി ഞങ്ങളുടെ കൊണ്ടുപോയി വണ്ടിയിൽ, അതായത് കൂടുവണ്ടി വിളിച്ചിട്ട്, കൂടുവണ്ടി ആ ടൈപ്പ് എനിക്കറിയില്ല കേട്ടോ അതിൻ്റെ പേര്, ആ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ബാക്കി ഇനിയും ഉണ്ട്, സോഫ സെറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 2 ട്രിപ്പും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ക്യാഷും ഇല്ലായിരുന്നു. അപ്പോൾ ഈ സുഹൃത്ത് എന്താ ചെയ്തത് വെച്ചാൽ, ഏറ്റവും വലിയ ഒരു കാര്യമായിട്ടാണ് ഞങ്ങളോട് ഷെയർ ചെയ്യുന്നത്, ഈ സുഹൃത്തിൻ്റെ ഒരു കാറിനകത്ത് അത്യാവശ്യം അത് എന്താ പറയുക, ഫർണിച്ചറൊന്നും കൊണ്ടുപോകേണ്ട സാധനങ്ങൾ കാറല്ലായിരുന്നു. പക്ഷേ ഈ സുഹൃത്തിൻ്റെ അതൊന്നും പോലും നോക്കാതെ നമ്മളായാലും എല്ലാവരും സ്വന്തം കാര്യം നോക്കും. ആ എൻ്റെ കാറിൽ കൊണ്ടുപോയാൽ ശരിയാവില്ല, ഇത് ഇത്രയും സാധനങ്ങളൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ കാറിൻ്റെ ഇതൊക്കെ പെയിൻറ്റൊക്കെ പോകില്ലേ, അതൊക്കെ കൊണ്ട് അങ്ങനെയൊക്കെ പോകും വിചാരിക്കും. എല്ലാവരും സ്വന്തം കാര്യമാണ്. പക്ഷേ സ്വന്തം, അതായത് എനിക്കാണ് ഈ ഒരു ബുദ്ധിമുട്ട് വന്ന് എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു സുഹൃത്തിനോട് ഞാൻ ഇന്നിപ്പം ഇവിടെ എന്താ പറയുക, എൻ്റെ ജീവനോട് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും വലിയ പങ്ക് ആ വ്യക്തിക്കാണ്. കാരണം ആ ഒരു സിറ്റുവേഷൻ പറയാതിരിക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ് കേട്ടോ. എത്രത്തോളം നന്ദി അറിയിക്കണം എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങളെ സഹായിച്ച വ്യക്തിയാണ്. അതെന്നും ആ ഒരു സുഹൃത്ത് ബന്ധം എന്നും അങ്ങനെ തന്നെ പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളാട്ടോ ഞാൻ. കാരണം എത്ര നന്ദി പറയണമെന്ന് അറിയില്ല കേട്ടോ. കാരണം സ്വന്തം ജീവിതത്തിലാണ് എനിക്കാണ് ഈ ഒരു സിറ്റുവേഷൻ വന്നിരുന്നെങ്കിൽ എന്നാണ് ആ വ്യക്തി വിചാരിച്ചത്. അപ്പോൾ ആളുടെ പേരൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കില്ല. പക്ഷേ എന്നാലും ആ ഒരു സമയത്ത് ഞങ്ങളുടെ ദൈവം തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ, ദൈവം തന്നെയാണ് ആ ഒരു സമയത്ത് ഞങ്ങളെ കംപ്ലീറ്റ് സാധനങ്ങളെല്ലാം സ്വന്തം വണ്ടിയിൽ കയറ്റി അവിടെ ഇറക്കി തന്ന്, പിന്നെ അവിടെ വേണ്ട ചില്ലറ അല്ലാതെ ചില്ലറ നിലമൊക്കെ കാവിയായതുകൊണ്ട് വളരെ ഇതായിരുന്നു, എന്താണ് സിറ്റുവേഷൻ ആയിരുന്നു. അപ്പം അതിൽ പോലും എന്താ പറയുക, ഷീറ്റ് സ്വന്തം പൈസ കൊടുത്ത് ഷീറ്റ് ഒട്ടിച്ചു തന്ന് എല്ലാം. അത് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു മനുഷ്യന്, ആളുടെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കില്ല, കാരണം നമുക്ക് പബ്ലിക്കായിട്ട് യൂട്യൂബിൽ ഇടുകയാണല്ലോ. അപ്പോൾ ആളുടെ പേര് ഞാൻ പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അതാണ് എൻ്റെ ജീവിതത്തിൽ രണ്ടാമത്തെ എനിക്കൊരു ദൈവം, അല്ലെങ്കിൽ ദൈവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ദൈവം എന്നല്ല, നമ്മൾ ദൈവത്തിന് നമ്മളൊരു ആപത്ത് വരുമ്പോൾ ഈശ്വരനാണ് എപ്പോഴും നമ്മളെ സഹായിക്കുക. ചില സമയത്ത് ഈശ്വരൻ മനുഷ്യൻ്റെ രൂപത്തിലായിട്ട് വരാറുണ്ട് അല്ലേ? അങ്ങനെ ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് എന്നും നല്ലത് തന്നെ വരുത്തും. കാരണം ഞങ്ങളോട് ചെയ്ത പുണ്യം തന്നെ മതി, ജീവിതത്തിൽ നല്ലത് മാത്രമേ വരുത്തുള്ളൂ. അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എങ്ങനെയൊക്കെ നന്ദി പറഞ്ഞാലും കോടാനുകോടി നന്ദി പറഞ്ഞാലും അത് പറയാതിരിക്കാൻ പറ്റും. ഇന്നിപ്പോൾ ഞാനിവിടെ ഉണ്ടെങ്കിൽ അതിനുള്ള, ഇന്നിപ്പോൾ എനിക്ക് നിങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ചാനൽ ബ്യൂട്ടി ടിപ്സ് എന്ന് പറഞ്ഞ എൻ്റെ ചാനൽ ഇത്രത്തോളം സബ്സ്ക്രൈബ്സോ അല്ലെങ്കിൽ ഇത്രത്തോളം എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരാൾ അല്ലെങ്കിൽ ഒരാളുടെ കൈ ഉണ്ടാവുന്ന എപ്പോഴും നമ്മൾ കേൾക്കാറില്ലേ? ഒരാൾ ഉയർച്ചയ്ക്ക്, ഒരാൾ ഉയരുകയാണെങ്കിൽ അതിന് പിന്നിൽ ഒരാളെന്തുണ്ടോ ആ ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആ സിറ്റുവേഷനിൽ അദ്ദേഹം എന്നെ അവിടെ നിന്ന് രക്ഷിച്ചിട്ടില്ലെങ്കിൽ അഞ്ജിത ഇന്ന് നിങ്ങളുടെ ഈ ഒരു കാര്യം പോലും ഷെയർ ചെയ്യാൻ ഉണ്ടാവില്ലായിരുന്നു. കാരണം അത്രത്തോളം ജീവിതം മടുത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. അത്രത്തോളം അതെങ്ങനെ എനിക്ക് നിങ്ങളോട് കരഞ്ഞിട്ട് പറയാൻ ചിലപ്പോൾ അഞ്ജിത കൂടുതലായിട്ട് പറയണം അങ്ങനെയല്ല, ഞാൻ നിങ്ങളോട് എപ്പോഴും കളിച്ച് തമാശ ഇങ്ങനെയൊക്കെയല്ലേ പറയാറ്. പക്ഷേ ഇങ്ങനെ കരഞ്ഞിട്ട് പറയണമെങ്കിൽ അത്രത്തോളം എൻ്റെ മനസ്സിൽ ആ ഒരു വിഷമമുണ്ട്, ആ ഒരു സിറ്റുവേഷൻ ഞാൻ അനുഭവിച്ച വേദന അതൊന്നും പറയാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിനെ കുറിച്ചിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ ഈ ഒരു വീഡിയോ എൻഡ് ചെയ്തോളാം. എൻ്റെ beauty tips Malayalam YouTube channel അതിന് മുന്നേ ഞാൻ ഹുവായിയുടെ പറഞ്ഞ ഫോണിലായിരുന്നു കേട്ടോ ഷൂട്ട് ചെയ്തത്. അപ്പം അന്നൊന്നും നിങ്ങളുടെ മുന്നിൽ എത്തുന്നേ ഇല്ല. 1K ആവണമെങ്കിൽ ഒരു മാസമൊക്കെ എടുക്കണമായിരുന്നു. അപ്പം പിന്നീട് ഈ പറഞ്ഞ അദ്ദേഹം തന്നെയാണ് എനിക്കൊരു ഫോൺ തന്നത്. ഇതിൽ നീ വീഡിയോ എടുക്കണം, നിനക്ക് ക്ലിക്കാവാൻ പറ്റും, നീ വിചാരിക്കുന്ന പോലെ നാലാളിലേക്ക് എത്തിക്കാൻ പറ്റും, നീ എടുക്കണം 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 പറഞ്ഞ എൻ്റെ എന്താ പറയുക, ഇങ്ങനെ എന്നെ ഡെയിലി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന ഒരേ ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു സുഹൃത്തിൻ്റെ ഫോൺ ഇല്ലെങ്കിൽ എനിക്ക് നിങ്ങളുടെ ഈ കാര്യം ഷെയർ ചെയ്യാനോ അല്ലെ എൻ്റെ ചാനൽ ഇത്രത്തോളം വളരാനോ ഒന്നും പറ്റില്ലായിരുന്നു. ആ സുഹൃത്തിൻ്റെ ഫോൺ കൊണ്ട് മാത്രമാണ് ഗൈസ്. അപ്പം ഇന്നും ഞാനത് പൂജിച്ച് വെക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ ഫോൺ ഞാൻ മാറ്റില്ല, മനസ്സിലായില്ലേ? ആ ഫോൺ ഞാൻ മാറ്റില്ല. അതാണ് ആ ഫോൺ ഞാൻ മാറ്റാനെങ്കിൽ അതെനിക്ക് കഴിയില്ല കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ സുഹൃത്തിൻ്റെ ഒറ്റ ബലം കൊണ്ട് മാത്രമാണ് ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു beauty tips Malayalam YouTube channel ഇത്രത്തോളം കുതിച്ചുയർന്നതും ഇത്രത്തോളം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയതും. എനിക്കല്ല, എൻ്റെ ദൈവത്തിനും അതേ സ്ഥാനം, ദൈവത്തിൻ്റെ അതേ സ്ഥാനമുള്ള ആ സുഹൃത്തിനാണ് ഞാൻ ഈ ഒരു ക്രെഡിറ്റ് മൊത്തം നൽകുന്നത് കേട്ടോ. Thank you so much ചേട്ടാ, thank you, thank you very much so much. Okay, ഇനി നെക്സ്റ്റ് വന്നിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ എപ്പോഴും എന്നെ മൂന്നാമതായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് സുഹൃത്തുക്കളാണ് എൻ്റെ ചങ്ക് സബ്സ്ക്രൈബ്സ് കേട്ടോ, മനോജേട്ടനും വൈശാഖേട്ടനും. എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല വൈശാഖേട്ടാ, മനോജേട്ടാ. എന്നും ഈ സപ്പോർട്ടും എന്നും ഈ പ്രാർത്ഥനയും കൂടെ വേണം എന്ന് ഈ മൂന്ന് പേരെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഓർമ്മിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. സോ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ബൈ.